പ്രധാനമന്ത്രിയുടെ ആഹ്വാനം കേരളത്തിലെ ജനങ്ങൾ ഏറ്റെടുത്തു എന്നതിന് തെളിവാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലമെന്ന് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ. ലോക്സഭാ ഫലം വന്നതിന് ശേഷമുള്ള ആദ്യ പാർട്ടി നേതൃയോഗം എറണാകുളത്ത് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ കേരളം ബി ജെ പി ഭരിക്കണമെന്ന ലക്ഷ്യത്തോടെ മുന്നോട്ടു പോകാൻ കെ സുരേന്ദ്രൻ നേതാക്കളോടും പ്രവർത്തകരോടും ആഹ്വാനം ചെയ്തു.
ഇനി ഉറക്കമില്ലാത്ത, വിശ്രമമില്ലാത്ത നാളുകളാണ്. രാവിലെ പകലാക്കി നമുക്ക് അടുത്ത രണ്ടു വർഷം രണ്ടായിരത്തി ഇരുപത്തി ആറിൽ കേരളം ഭാരതീയ ജനതാ പാർട്ടി ഭരിക്കുന്ന ഒരു സർക്കാർ, നേതൃത്വം നൽകുന്ന സർക്കാർ ഉണ്ടാവുന്നത് വരെ നമുക്ക് വിശ്രമമില്ല. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പ് ഫലം വിലയിരുത്തുന്നത് നിങ്ങൾക്ക് മനസ്സിലാകും. കേരളത്തിലെ ഏതാണ്ട് അറുപത് മണ്ഡലങ്ങളിൽ ഇന്ന് ഭാരതീയ ജനതാ പാർട്ടി മുപ്പത്തി അയ്യായിരം മുതൽ എഴുപത്തി അയ്യായിരം വരെ വോട്ടുകൾ നേടിയിട്ടുള്ള ഏതാണ്ട് അറുപത് മണ്ഡലങ്ങളാണ് ഇന്ന് കേരളത്തിൽ ഭാരതീയ ജനതാ പാർട്ടിക്കുള്ളത്. നിറഞ്ഞ മനസ്സോടെയാണ് ജനങ്ങൾ ഭാരതീയ ജനതാ പാർട്ടിയെ വടക്ക് മുതൽ തെക്ക് വരെ സ്വീകരിച്ചിരിക്കുന്നത്.